الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. അഭിവന്ദരായ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ മല്ലവി അവർകളെ, വേദിയിൽ ഉപവിഷ്ടരായ സയ്യിദന്മാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, ഈ മുബാറക്കായ മജ്‌ലിസിൽ സന്നിഹിതരായ സഹോദരന്മാരെ, പണ്ഡിത മഹത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം കബൂലാക്കുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ദീർഘകാലത്തെ ജനറൽ സെക്രട്ടറിയായി സമസ്തയുടെ എല്ലാ സാരഥ്യവും വഹിച്ചിരുന്ന മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ശംസുൽ ഉലമയുടെ ലോകം എന്ന ഒരു ദേശീയ സെമിനാറിലാണ് നമ്മളുള്ളത്. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദരായ പ്രസിഡന്റ് മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈ സംഘത്തെ നയിക്കാനുള്ള എല്ലാ കഴിവും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുക. അവരിവിടെ ശംസുൽ ഉലമയെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കി തന്നു. തൻ്റെ ജീവിതം മുഴുവനും പരിശുദ്ധമായ ദീനിനു വേണ്ടി എല്ലാ സന്ദർഭവും ഉപയോഗപ്പെടുത്തിയ മഹാനായിരുന്നു മഹാനായ ശംസുൽ ഉലമ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതൃനിരയിൽ തൻ്റെ ജീവിതം മുഴുവനും അർപ്പിച്ച മഹാനായ ശംസുൽ ഉലമ അവരിവിടെ നമുക്ക് പകർന്നു തന്ന ആ ആത്മീയ വെളിച്ചം, അത് അവസാന നാൾ വരെ ഇത് അവിടെ അത് കെടാതെ സൂക്ഷിക്കാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവരുടെ ആ പാതയിലൂടെ ചലിക്കാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. മഹാനായ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയുമുള്ള ഒരു സമസ്ത, അതാണ് നമ്മുടെ ഓർമ്മയിലുള്ളത്. അതിന് മുമ്പേയുള്ള മഹാനായ ഒരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർക്കദ ഖദ്ദസല്ലാഹു സിർറഹു അസീസ്, ഇങ്ങനെ മഹാരഥന്മാരായ ഒരുപാട് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, സദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, മഹാനായ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും അതുപോലെ തന്നെ മഹാരഥന്മാരായ ഒരുപാട് മുഖ്ലിസീങ്ങളായ പണ്ഡിതന്മാർ, അവർ നേതൃത്വം നൽകിയ നമ്മുടെ ഈ പണ്ഡിത സഭാ സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമ, അത് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നേർരേഖയാണ്. ആ രേഖയാണ്, മുസ്തഖീമായ ആ മാർഗമാണ് മഹാന്മാർ നമുക്ക് പകർന്നു തന്നത്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ആ മഹിതമായ ആ പാത അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബത്തിലൂടെ താബിയിലൂടെ താബിയിലൂടെ നമുക്ക് അനുസൂതം നമ്മിലേക്ക് പകർന്നു കിട്ടിയ ആ മാർഗം, അതിന് ഒരു പോറലുമേൽക്കാതെ അത് ഇവിടെ നിലനിൽക്കാൻ നമ്മളൊക്കെ നമ്മുടെ ഈ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അടിയുറച്ചുകൊണ്ട് അതിൻ്റെ കാവലാളുകളായി അതിനെ പരിപോഷിപ്പിക്കാൻ നമ്മളൊക്കെ മുൻപന്തിയിലുണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതിൻ്റെ കാവലാളുകളായി അതിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അതിൻ്റെ വാഹകരായി, അത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്, ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കി അതിലൂടെ മുന്നേറിക്കൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ശക്തി പകരാൻ നമുക്ക് വളരെയധികം ശ്രദ്ധയോടുകൂടെ മുന്നേറണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി മഹാനായ ശംസുൽ ഉലമയുടെ ദറജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. അവിടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും പ്രയാസവും അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അല്ലാഹു തആല ദൂരീകരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ എല്ലാ രോഗവും അല്ലാഹു തആല ശിഫയാക്കി തരട്ടെ. നമ്മുടെ സംഘടനയെ അല്ലാഹു തആല പൂർവ്വപരി ശക്തിയിലാക്കി തരട്ടെ. നമ്മെ ഏവരെയും അല്ലാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.